എല്ലാവർക്കും തന്നെ ആക്ഷൻ കിട്ടുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിലീപിൻ്റെ കരിയറിലെ തന്നെ മോശമായ ഒരു സമയത്തിലൂടെയാണ് താരം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താരത്തിൻ്റെതായിട്ട് റിലീസ് ചെയ്ത ഇതുവരെ റിലീസ് ചെയ്ത മൂന്നോളം സിനിമകൾ ഇപ്പോഴും ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്തിട്ടില്ല. ഇതുവരെ ഇറങ്ങിയ ദിലീപ് സിനിമകളിൽ കുറച്ചെങ്കിലും ഒരു പോസിറ്റീവ് റിവ്യൂസ് നേടിയെടുക്കാൻ സാധിച്ച ഒരു സിനിമയായിരുന്നു പവി കെയർടേക്കർ. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒ ടി ടി അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. ഈ ഒരു സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിട്ടുള്ളത് മനോരമ മാക്സ് ആണ്. തങ്കമണി, ബാന്ദ്ര എന്നീ സിനിമകൾക്ക് ശേഷമായിരുന്നു പവി കെയർടേക്കർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റ് രണ്ട് സിനിമകൾ പരാജയമായിരുന്നുവെങ്കിൽ പോലും പവി കെയർടേക്കറിന് അത്യാവശ്യം നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നടൻ ദിലീപിന്റെ പവി കെയർടേക്കർ എന്ന സിനിമയുടെ ഒ ടി ടി അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ സിനിമ ഒ ടി ടി release ചെയ്യാൻ പോവുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറിന് തിയേറ്ററിലെത്തിയ സിനിമ ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യാൻ പോകുന്നത്. റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് ഈ വരുന്ന ജൂലൈ ഇരുപത്തി ആറിന് സിനിമ റിലീസ് ചെയ്യുമെന്നാണ്. അപ്പോൾ കാത്തിരിക്കാം ദിലീപ് സിനിമയുടെ ഒ ടി ടി റിലീസിന് വേണ്ടി. കൂടുതൽ അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.